ഹായ് ഓൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ IEO Industries Extension Officer പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഒരുപക്ഷെ അവർക്ക് പ്രിപ്പറേഷൻ തുടങ്ങാൻ സാധിച്ചിട്ടുണ്ടാവില്ല പല കാരണങ്ങളാലെ. ഇനി പ്രിപ്പറേഷൻ തുടങ്ങിയവരുണ്ടാവും, പക്ഷേ അത് റൈറ്റ് ട്രാക്കിലാണോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുള്ളവരാണ് ഉണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ചെറിയ ടെൻഷനൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അത്തരം ഉദ്യോഗാർത്ഥികൾക്കായി Tech PSC ഒരു 45 ദിവസത്തെ IEO booster course എന്ന് പറയുന്ന ഒരു കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു IEO booster കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബൂസ്റ്റർ കോഴ്സ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെ ഈ ഒരു ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ, ഇനി ഒരു 45ഓളം ദിവസങ്ങൾ അവശേഷിക്കുന്നുണ്ട്, അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം എന്ന ഒരു തീമിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ 36 ദിവസത്തിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സിലബസ് കവറേജ് ആണ്. അതിനായിട്ടുള്ള എല്ലാ ടോപ്പിക് വൈസ് നോട്ട്സും, കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് നോട്ട്സും Tech PSC provide ചെയ്യും. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഫുൾ സിലബസ് കവറേജ് ആണ് ആദ്യത്തെ 36 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം ഓരോ ടോപ്പിക്സ് കവർ ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ഒരു ടോപ്പിക് വൈസ് എക്സാം കൂടെ എഴുതി ഒരു കൺസെപ്ഷ്യൽ ക്ലാരിറ്റി നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഷോർട്ട് നോട്ട് പ്രിപ്പറേഷനും മറ്റുമായിട്ട് മൈൻഡ് മാപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് ഈ ഒരു 36 ദിവസം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ ക്രൂഷ്യലാണ് ഈ ഒരു സമയം. അപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂമിംഗ് ആയിട്ട് വരിക മാത്സിലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും 14 ദിവസം കൊണ്ട് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ 14 ദിവസം കൊണ്ട് ഈ ഒരു മാത്തമാറ്റിക്സ് കവർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ, ഏതൊക്കെ ദിവസം ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി 12 ദിവസം കൊണ്ട് എഞ്ചിനീയറിംഗ് ഫിസിക്സ് കവർ ചെയ്യാം, 10 ദിവസം കൊണ്ട് എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയും കവർ ചെയ്യാം. ഇത്തരത്തിൽ 36 ദിവസം കൊണ്ട് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫുൾ സിലബസ് കവറേജ് ചെയ്തിരിക്കണം. അതിനുള്ള കൃത്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ബാക്കി അവശേഷിക്കുന്ന 10 ദിവസം full syllabus based model exams practice ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഒരു ദിവസം 2 എക്സാം വെച്ച് ഏകദേശം 20ഓളം മോഡൽ എക്സാം എഴുതാനുള്ള ഒരു 20ഓളം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റിനുള്ള ഒരു ആക്സസും ഈ ഒരു ബൂസ്റ്റർ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു ദിവസം 2 mock test എന്ന കണക്കിൽ എക്സാം എഴുതിക്കൊണ്ട്, അപ്പോൾ ഈ എക്സാം എഴുതുന്നത് നിങ്ങളുടെ സ്പീഡ് ഇംപ്രൂവ് ചെയ്യാനും കോൺസെപ്റ്റ് ക്ലിയർ ആവാനും മാത്രമല്ല എവിടെയൊക്കെയാണ് നമ്മൾ ഇനി വീക്കായിട്ടുള്ളത്, പ്രിപ്പറേഷൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഗ്യാപ്പ് വന്നിട്ടുള്ളത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനെ റെക്ടിഫൈ ചെയ്യാനും ഈ ഒരു സമയം എഫക്റ്റീവായിട്ട് പ്രയോജനപ്പെടുത്താം. അപ്പോൾ നേരത്തെ നോട്ട്സ് പ്രിപ്പയർ ചെയ്തല്ലോ, നോട്ട്സ് നിങ്ങൾ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം Tech PSC തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ട് ആ ഒരു ഗ്യാപ്സ് നിങ്ങൾ ഫില്ല് ചെയ്യുകയും കൂടുതൽ പ്രിപ്പറേഷനിൽ കൂടുതൽ അല്ലെങ്കിൽ ആ കോൺസെപ്റ്റുകളിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്താനും ഉള്ള സമയമാണ് ഇനിയുള്ള 10 ദിവസം. അതിനുശേഷം അവശേഷിക്കുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് ഒരു മിനിറ്റ് പോലും കളയാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, റിവിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. റിവിഷൻ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം റിവിഷൻ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ റിവിഷൻ ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ബൂസ്റ്റർ കോഴ്സിന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യ റാങ്കിൽ എത്താനായിട്ട് ഈ ഒരു ബൂസ്റ്റർ കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസിന്റെ സർവീസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സ് വാലിഡിറ്റിയാണ്. 5000-ലധികം topic wise multiple choice questions with detailed explanation നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള 20ഓളം മോഡൽ എക്സാമുകൾക്കുള്ള ഒരു ആക്സസ് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഏത് സമയത്തും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും എന്നതും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത്രയും സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ആദ്യം ജോയിൻ ചെയ്യുന്ന 200 പേർക്ക് വെറും 999 എന്ന നിസ്സാരമായ പ്രൈസിൽ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനും സാധിക്കുമെന്നുള്ളത് ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള സംശയങ്ങൾക്കും എല്ലാമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഈ 36 ദിവസം കൊണ്ട് നമ്മൾ കൃത്യമായും അത് ചെയ്യണമെന്ന് പറഞ്ഞു, ടോപ്പിക്ക് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്കാണ് ഏതൊക്കെ ദിവസം കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം കാണും. 36 ദിവസം കൊണ്ട് നമുക്ക് തീരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, 14 ദിവസം കൊണ്ട് മാത്തമാറ്റിക്സ്, 12 ദിവസം കൊണ്ട് ഫിസിക്സ്, 10 ദിവസം കൊണ്ട് കെമിസ്ട്രി, അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്സ് ഏതൊക്കെ ദിവസം കവർ ചെയ്താലാണ് കൃത്യമായിട്ട് നമുക്കിത് തീർക്കാനായിട്ട് പറ്റുക എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി വരാം. അപ്പോൾ ഡേ 1, 2, 3 ആ ഒരു ഓർഡറിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡേ കറക്റ്റായിട്ട് അതിൻ്റെ നമ്പറിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം നമ്മൾ ക്ലിയർ ചെയ്യേണ്ട സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിലെ ടോപ്പിക്ക്, ഇനി എക്സാം എഴുതേണ്ട ടോപ്പിക് ഏതാണോ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്, ആ ടോപ്പിക്കിൻ്റെ തന്നെയാണ് ടോപ്പിക് വൈസ് എക്സാം അന്നത്തെ ദിവസം അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അത്തരത്തിലാണ് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഡേ 1, 2 എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ലീനിയർ ആൾജിബ്ര എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിനുശേഷം ഡേ 3, 4, 5, 6 എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ അപ്ലൈഡ് ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്, അതിൻ്റെ റെസ്പെക്റ്റീവ് എക്സാമും ഡെയിലി എക്സാമും കൂടെ അന്നത്തെ ദിവസം ചെയ്ത് തന്നെ പോകണം. അതിനുശേഷം എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ്. അപ്പോൾ 7 ദിവസമായല്ലോ. ഈ 7 ദിവസം കഴിയുമ്പോൾ ഇനി നമുക്കൊരു റിവിഷൻ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളൊരു ക്വിക്ക് റിവിഷനും ഒരു വീക്ക്ലി എക്സാമും കൂടെ അറ്റൻഡ് ചെയ്താൽ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ 7-ാമത്തെ ദിവസം കഴിഞ്ഞാൽ ഇനി എന്താണ്? ഒരു ക്വിക്ക് റിവ്യൂവും ഒരു വീക്ക്ലി എക്സാമും. അത് കഴിഞ്ഞ് 8-ാമത്തെ ദിവസം കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. 8, 9 ദിവസങ്ങളിൽ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് കണ്ടിന്യൂ ചെയ്യുന്നു. അതിനുശേഷം 10, 11, 12, 13 എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ കാൽക്കുലസ്. അതിനുശേഷം 14-ാമത്തെ ദിവസം എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ്. ഇങ്ങനെയാണ് ആ ടോപ്പിക് കവർ ചെയ്യേണ്ടത്. അതിന്റെ റെസ്പെക്റ്റീവ് എക്സാംസും അന്നേ ദിവസം അറ്റൻഡ് ചെയ്യുക. അതോടൊപ്പം 14 ദിവസമായി കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് വീക്കായി. അപ്പോൾ നമുക്കൊരു ക്വിക്ക് റിവിഷന്റെ സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അതിനുശേഷം ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീക്ക്ലി എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് എഞ്ചിനീയറിംഗ് ഫിസിക്സ് ആണ്. 15, 16, 17 ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് കവർ ചെയ്യാം. ഡേ 18 തൊട്ട് 21 വരെയുള്ള ദിവസം കെമിസ്ട്രിയിലെ ഇൻസ്ട്രുമെന്റൽ മെത്തേഡ്സ് ഓഫ് അനാലിസിസ്, അത് കുറച്ച് വലിയൊരു യൂണിറ്റ് ആണ്, ആ ഒരു ഭാഗം കവർ ചെയ്യുക. 18 മുതൽ 21 വരെയുള്ള 4 ദിവസങ്ങളിൽ instrumental methods of analysis cover ചെയ്യുക. അതിന്റെ എക്സാമും അന്നേ ദിവസം അറ്റൻഡ് ചെയ്യുക. 21-ാമത്തെ ദിവസം ആകുമ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആഴ്ചയായിട്ടുണ്ട്. അപ്പോൾ ഒരു ക്വിക്ക് റിവിഷനും വീക്ക്ലി എക്സാമിനുമുള്ള സമയവും ആയിട്ടുണ്ട്. അതിനുശേഷം 22, 23 ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യേണ്ടത്. 24, 25, 26, 27 ഈ ദിവസങ്ങളിലെ ആക്കോസ്റ്റിക്സ്, എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ ആക്കോസ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക് പ്ലസ് അതിന്റെ ഡെയിലി എക്സാം. 28 എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ എൻവയോൺമെന്റ് എന്ന് പറയുന്ന എക്സാം. അത് വളരെ പെട്ടെന്ന് കഴിയുന്നൊരു മോഡ്യൂളാണ്, ഫുൾ തിയററ്റിക്കൽ ആയിട്ടുള്ള ഒരു മോഡ്യൂളാണ്, അത് പെട്ടെന്ന് കഴിയും. ഓക്കെ, അപ്പോൾ 28-ാമത്തെ ദിവസം ഒരു ക്വിക്ക് റിവിഷനും വീക്ക്ലി എക്സാമിനുള്ള സമയം നാലാമത്തെ ആഴ്ചയായിട്ടുണ്ട്. അതിനുശേഷം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. 29, 30 എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ എൻവയോൺമെന്റ് തന്നെ. അതിനുശേഷം 31, 32, 33, 34, 35, 36 ഈ ദിവസങ്ങളിലെല്ലാം എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സും ന്യൂമറിക്കൽ മെത്തേഡ്സുമാണ് നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇത്തരത്തിൽ ഈ ഒരു സ്റ്റഡി പ്ലാനോടെ പോവുകയാണെങ്കിൽ കൃത്യമായി 36 ദിവസത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം 36-ാമത്തെ ദിവസം നമ്മുടെ അഞ്ചാമത്തെ ആഴ്ചയിലെ വീക്ക്ലി എക്സാമും ക്വിക്ക് റിവിഷനുമുള്ള സമയമാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ടോപ്പിക് നമ്മൾ ക്ലിയർ ആയി, നമ്മൾ പൂർണ്ണമായും മോഡൽ എക്സാം എഴുതാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഒരു ദിവസം 2 മോഡൽ എക്സാം എന്ന കണക്കിൽ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെന്റോട് അറ്റൻഡ് ചെയ്യുക. കൃത്യമായിട്ട് ഇത് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഓരോ മോക്ക് ടെസ്റ്റ് കഴിയും തോറും നമ്മുടെ ടൈം മാനേജ്മെന്റ് അല്ലെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനും അത് വായിച്ച് മനസ്സിലാക്കാനും ആൻസർ ചെയ്യാനും എടുക്കുന്ന ആ ഒരു സമയം കൃത്യമായിട്ട് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഗ്രാജ്വലി കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിൽ കൃത്യമായും ആത്മാർത്ഥമായും തന്നെ ആ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന ഗ്യാപ്പുകൾ ഏതൊക്കെ ഏരിയയിലാണോ നമുക്ക് കുറച്ച് വീക്കായിട്ട് നമുക്ക് തോന്നുന്നത്, നമ്മളെ തന്നെ ഒരു സെൽഫ് അനാലിസിസ് നടത്താനുള്ള സമയം കൂടിയാണത്. അതിനുശേഷം നമുക്ക് എവിടെയൊക്കെയാണ് ഗ്യാപ്സ് വരുന്നത് എന്നുള്ള ഭാഗങ്ങൾ കവർ ചെയ്യാനുള്ള സമയമാണ് അത് കവർ ചെയ്യുക. ഓക്കെ, ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു അവശേഷിക്കുന്ന വളരെ കുറച്ച് ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും, പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSC വിജയാശംസകൾ നേരുന്നു. Thank you so much.